കഥ പാതി വിധവ ഭാഗം പതിനൊന്ന്. ചെമ്മൺ പാത വിരിച്ച നീണ്ട റോഡിന് ഇരുവശവും ഏക്കർ കണക്കിന് റബ്ബർ തോട്ടമായിരുന്നു. ലക്ഷ്മി ആദ്യമായിട്ടായിരുന്നു അപരിചിതമായ ആ വഴിയിലൂടെ സഞ്ചരിച്ചിരുന്നത്. ഏതോ ഉൾവനങ്ങൾക്ക് ഉള്ളിലൂടെ യാത്ര ചെയ്യുന്ന പ്രതീതിയായിരുന്നു അവൾക്ക് അന്നേരം. വക്കീൽ അയച്ചു തന്ന ലൊക്കേഷനിലേക്ക് എത്തുവാൻ ഇനിയും പത്ത് കിലോമീറ്ററോളം സഞ്ചരിക്കുവാനുണ്ട്. ബിനാമി പേരിൽ വക്കീൽ വാങ്ങിച്ചു കൂട്ടിയ പഴയ ഒരു റബ്ബർ ഗോഡൌണായിരുന്നു ലക്ഷ്മിയുടെ ലക്ഷ്യം. അവിടേക്കാണ് ഹിമയെ കൂട്ടിക്കൊണ്ടുവരുവാൻ വക്കീൽ ആളെ അയച്ചിരുന്നത്. മരിച്ചുപോയ കൃഷ്ണകുമാറിന്റെ ഫോട്ടോ കണ്ടപ്പോഴാണ് വക്കീലിന്റെ വക്രബുദ്ധി വർക്ക് ചെയ്യാൻ തുടങ്ങിയത്. ഒട്ടും വൈകാതെ തന്നെ അതേ ഛായയിലുള്ള സിൻഡോ എന്ന ക്രിമിനലിനെ കളത്തിലിറക്കാൻ വക്കീൽ തീരുമാനിക്കുകയായിരുന്നു. ലൊക്കേഷനിൽ കാട്ടിയത് പ്രകാരം ലക്ഷ്മിയുടെ വാഹനം ചെന്നു നിന്നത് കൂറ്റൻ മതിൽക്കെട്ടിനെ ബന്ധിപ്പിക്കുന്ന ഇരുമ്പ് ഗേറ്റിന് മുന്നിലായിരുന്നു. ഇരുമ്പഴിയിലൂടെ പഴയൊരു ഗോഡൌൺ ദൂരത്തായി കാണാമായിരുന്നു. ആ പടുകൂറ്റൻ ഗോഡൌണിന് മുന്നിലായി രണ്ടു മൂന്ന് വാഹനങ്ങൾ നിർത്തിയിട്ടിരുന്നു. അതിലൊന്ന് വക്കീലിന്റെ വണ്ടിയായിരുന്നു. ഹോൺ അമർത്തുന്നതിന് മുന്നേ തന്നെ അജാനുബാഹുവായ ഒരാൾ നടന്നു വന്ന് ഗേറ്റ് മലർക്കെ തുറന്നിട്ടു. അയാളുടെ കറപുരണ്ട വേഷവും ചുണ്ടിലെ എരിയുന്ന ബീഡിയും ചുവന്നു കലങ്ങിയ കണ്ണുകളും കൂടി കണ്ടപ്പോൾ ലക്ഷ്മിയുടെ മുഖത്ത് അകാരണമായ ഭീതി നിഴലിച്ചു. വാഹനത്തിൽ നിന്നും വെളിയിൽ ഇറങ്ങാൻ മടിച്ച് നിൽക്കുമ്പോഴാണ് മാന്യമായി വസ്ത്രധാരണം ധരിച്ച ഒരു ചെറുപ്പക്കാരൻ വന്ന് ഗ്ലാസിൽ മുട്ടിയത്. അയാൾക്ക് പിന്നിലായി ഗോഡൌണിനകത്തേക്ക് ലക്ഷ്മി നടന്നു. അവിടെവിടെ ചിന്നിച്ചിതറി കിടന്നിരുന്ന മദ്യക്കുപ്പികളും എരിഞ്ഞടങ്ങിയ ബീഡിക്കുറ്റികളും കണ്ടപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി താൻ വന്നിരിക്കുന്നത് ക്രിമിനലുകൾ താണ്ഡവമാടുന്ന സങ്കേതത്തിലേക്കാണെന്ന്. കോവണിപ്പടികൾ താണ്ടി ചെന്ന് നിന്നത് ഒരു ക്യാബിന് മുന്നിലായിരുന്നു. ഗ്ലാസ് ഡോർ തുറന്ന് ലക്ഷ്മി മാത്രം ഉള്ളിലേക്ക് കടന്നു ചെന്നു. മേശയ്ക്ക് ഇരുവശവുമായി വക്കീലും വേറൊരാളും കുഷനിട്ട ചെയറിൽ ഇരുന്നു സംസാരിക്കുകയായിരുന്നു. എന്താ വല്ലാണ്ടിരിക്കുന്നത്? താൻ പേടിക്കേണ്ട, ഇവിടെ ഉള്ളതെല്ലാം നമ്മുടെ ആൾക്കാരാണ്. ദാ ഇരിക്കുന്നതാണ് അവരുടെയെല്ലാം തലവനായ ജി. ഓപ്പോസിറ്റ് ഇരുന്നയാളെ ജി എന്നായിരുന്നു വക്കീൽ അഭിസംബോധന ചെയ്തത്. ലക്ഷ്മി അയാളുടെ മുഖത്തേക്ക് നോക്കി. ജീയുടെ കണ്ണുകൾ ലക്ഷ്മിയെ അടിമുടി ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. സാരിയിൽ സുന്ദരിയായിരുന്ന ലക്ഷ്മിയുടെ ശരീരത്ത് നിന്ന് ജിക്ക് കണ്ണുകൾ എടുക്കാൻ തോന്നിയില്ല. അത് മനസ്സിലാക്കിയ ലക്ഷ്മി വക്കീലിനരികിൽ തന്നെയുള്ള കസേരയിൽ ആസനസ്ഥയായി. ജി, ഇതാണ് ഞാൻ പറഞ്ഞ കോടീശ്വരിയായ ലക്ഷ്മി മാഡം. പക്ഷേ സ്വത്തുക്കൾ കൈവശമുണ്ടെങ്കിലും അനുഭവിക്കാനുള്ള യോഗമായിട്ടില്ല. ജിയുടെ മുഖത്ത് ഗൗരവം മാറി ചിരി പടർത്തി. അയാൾ എഴുന്നേറ്റ് ഹസ്തദാനത്തിനായി കൈനീട്ടി. അല്പം ഭയത്തോടെയാണെങ്കിലും ലക്ഷ്മിയും കൈകൾ കൊടുത്തു. ലക്ഷ്മിയുടെ മൃദുലമായ കൈകൾ കാരിരുമ്പിൽ പിടിച്ചതിന് തുല്യമായിരുന്നു. പഞ്ഞിക്കെട്ട് പോലുള്ള ഹസ്തം പിടിമുറുക്കി ജിയുടെ ചുണ്ടുകൾ ചലിച്ചു. So glad to meet you.
പിടിവിടുവിക്കാൻ കൃത്രിമമായി ചിരി അവളും വരുത്തി. ഇരിപ്പിടത്തിൽ അമർന്നിരുന്നപ്പോഴും അയാളുടെ കണ്ണുകൾ അവളെ ചൂഴ്ന്നുകൊണ്ടിരുന്നു. ഹിമ ഇതുവരെ എത്തിയില്ലേ? വിഷയം മാറ്റാനായി അവൾ വക്കീലിനെ നോക്കി ചോദിച്ചു. സിൻഡോയെ ഒന്നുകൂടി വിളിച്ചു നോക്കൂ ജി. നേരത്തെ വിളിച്ചിട്ടും ഫോൺ എടുക്കുകയോ തിരിച്ചു വിളിക്കുകയോ ചെയ്യാതിരുന്നതിന്റെ ദേഷ്യം റിങ് ചെയ്തുകൊണ്ടിരിക്കുന്നപ്പോൾ ജിയുടെ മുഖത്ത് പ്രകടമായിരുന്നു. അതിനിടയിൽ വാതിൽ തുറന്ന് നേരത്തെ ലക്ഷ്മിയെ കൂട്ടിക്കൊണ്ടു വന്നിരുന്ന യുവാവ് സിൻഡോയുമായി സിൻഡോയുടെ ഫോണുമായി അങ്ങോട്ടേക്കെത്തി. ജി കാളിംഗ് എന്ന് തെളിഞ്ഞിരുന്ന ഡിസ്പ്ലേ ഉയർത്തി അയാൾ പറഞ്ഞു, സിൻഡോ ഫോൺ മറന്നു വെച്ചിട്ടാണ് പോയത്. ഫോണിൽ മൂളൽ കേട്ടപ്പോഴാണ് അത് സൈലന്റ് മോഡിലാണെന്ന് മനസ്സിലായി. പൊടുന്നനെ ജി എഴുന്നേറ്റ് ഫോൺ വാങ്ങി നിലത്തേക്ക് ആഞ്ഞെറിയുകയായിരുന്നു. അപ്രതീക്ഷിതമായ ആ നീക്കത്തിൽ ലക്ഷ്മി ഒന്ന് വിറച്ചുപോയി. പന്തികേട് തോന്നിയ ആ യുവാവ് അവിടെ നിന്നും ഉടൻ തന്നെ പിൻവലിഞ്ഞിരുന്നു. ഞാനപ്പയെ പറഞ്ഞതാണ് അവനെ തനിച്ച് അയക്കണ്ടെന്ന്. വക്കീലിനെ നോക്കി ജി കയർത്തു. സിൻഡോയെ കണ്ടാൽ കൃഷ്ണകുമാറാണെന്ന് കരുതി ഹിമ ഉറപ്പായിട്ടും അവനൊപ്പം വരും ജി. അയാളെ സമാധാനപ്പെടുത്തി വക്കീൽ തുടർന്നു. അതുമാത്രമല്ല, കൃഷ്ണകുമാർ കൂട്ടുകാരുമൊത്ത് കറങ്ങി നടക്കുന്ന ആളല്ല. പ്രത്യേകിച്ച് അങ്ങനെ ഒരു കണ്ടുമുട്ടലിന് ഹിമ അവനെ തെറ്റിദ്ധരിക്കാനും സാധ്യതയുണ്ട്. വക്കീൽ ലൂപ്പ് ഹോളുകൾ നിരത്തി. എന്നിട്ടെവിടെ? രണ്ടു പ്രാവശ്യം വന്നു പോകേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. Something wrong. മേശയിൽ ആഞ്ഞടിച്ചുകൊണ്ടാണ് അയാളത് ചോദിച്ചത്. അനി അവളെ കാണാൻ വന്നാൽ കൃഷ്ണകുമാർ അല്ലായിരുന്നു. ജയമോഹന്റെ ആ വാക്കുകളിൽ സന്തോഷവും ഒപ്പം ഉദ്വേഗവും നിറഞ്ഞിരുന്നു. അനിരുദ്ധന്റെ കണ്ണുകൾ ഒരു നിമിഷം ഒന്ന് തിളങ്ങി. എന്തായിരുന്നു അവരുടെ ഉദ്ദേശം? നിന്നിൽ നിന്ന് ഹിമയെ അകറ്റുക, അല്ലാതെ എന്തുദ്ദേശം? ജയ, ആരാണതിന് പിന്നിൽ? കള്ളൻ കപ്പലിൽ തന്നെയുണ്ട്. തെളിവടക്കം എന്റെ കയ്യിൽ താമസിയാതെ കിട്ടും. അതിനുള്ള കരുക്കൾ നീക്കിയിട്ടാണ് ഞാനിവിടെ എത്തിയത്. അനിരുദ്ധനെ എടുത്ത് വീൽ ചെയറിൽ ഇരുത്തിക്കൊണ്ടാണ് ജയനത് പറഞ്ഞത്. ജയന്റെ കൈകളിൽ പിടിച്ചും കൊണ്ട് അനിക്കുട്ടൻ പറഞ്ഞു, ജയ, നീ സൂക്ഷിക്കണം. നീയും കൂടി നഷ്ടമായാൽ എനിക്കത് താങ്ങാൻ പറ്റില്ല. അനി വികാരഭരിതനായി തുടർന്നു. ഹിമ എന്നിൽ നിന്നും നഷ്ടപ്പെടുകയാണെന്നൊരു തോന്നൽ എന്നിൽ വന്നതായിരുന്നു. പറഞ്ഞു മുഴുമിക്കും മുന്നേ വാതിലിനരികിൽ നിന്ന് ഇത് കേട്ടുകൊണ്ടിരുന്ന ഹിമ അനിക്കുട്ടന്റെ അടുത്തേക്ക് വേഗം വന്ന് വീൽ ചെയറിൽ മുന്നിലായി മുട്ടുകുത്തി നിന്നു. ഞാനെന്തൊരു മണ്ടിയാണ്. മരിച്ചുപോയ എൻ്റെ കണ്ണേട്ടനെ ദൈവം മുന്നേ തന്നെ എനിക്ക് മുന്നിൽ കൊണ്ടുവന്ന് തന്നിട്ടും എനിക്കത് കാണാൻ സാധിച്ചില്ലല്ലോ. മുട്ടുകുത്തിയിരുന്ന ഹിമയുടെ മുഖം അന്നേരം അനിക്കുട്ടന്റെ രണ്ട് കൈകളിലും ഉള്ളിലായിരുന്നു. അവളുടെ കണ്ണിൽ നിന്നും ഇറ്റി വീണ കണികകൾ അയാളുടെ കൈകൾ ഈറനണിയാൻ തുടങ്ങി. ഹിമയുടെ മുഖമുയർത്തി കണ്ണുകൾ തുടച്ചുകൊണ്ട് അനി പറഞ്ഞു, ഇനി നീ ഈ കണ്ണുകളിൽ നിന്നും ഒരിറ്റ് കണ്ണീര് വരാൻ ഞാൻ അനുവദിക്കില്ല. പാതി മുറിച്ച അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ടിരുന്നപ്പോൾ ജയൻ അയാളെ കളിയാക്കാനും അറിഞ്ഞില്ല. മൊട്ടയടിക്കാൻ പറയാതിരുന്നത് ഭാഗ്യം. അത് കേട്ട് കരഞ്ഞുകൊണ്ടിരുന്ന ഹിമയും അനിക്കുട്ടനും ഒരുമിച്ച് ചിരിച്ചുപോയി.
അതിനിടെ ജയമോന്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. മറുപുറത്ത് കേട്ടത് പതിഞ്ഞ ശബ്ദമായിരുന്നു. ജയേട്ടാ, ആളെ കിട്ടിയിട്ടുണ്ട്. അവന്റെ ശരിക്കുള്ള പേര് സിൻഡോ എന്നാണ്. ജയന്റെ മുഖം ഒന്ന് വിടർന്നു, കണ്ണുകൾ തിളങ്ങി. ആള് ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്. കൃഷ്ണകുമാരന്റെ വീട്ടിൽ നിന്നും മടങ്ങുന്ന വഴി തന്നെ ജയൻ ആളെ ഏർപ്പ് ചെയ്തിരുന്നു. അതുകൂടാതെ ഹിമയുടെ ഫുൾ ഡീറ്റെയിൽസും ആവശ്യപ്പെട്ടിരുന്നു. ജയന്റെ വാഹനം ബംഗ്ലാവിൽ എത്തും മുന്നേ തന്നെ ഹിമയുടെ ജ്യേഷ്ഠനായ ഹരീഷിന്റെയും ചേച്ചി ഹേമയുടെയും ഫോട്ടോഗ്രാഫ് അയാളുടെ മൊബൈലിലേക്ക് എത്തിയിരുന്നു. ഹേമയുടെ മുഖം സൂം ചെയ്ത് നോക്കിയ ജയൻ ഓർക്കുകയായിരുന്നു, ഹിമയുടെ അത്രയും ഭംഗി ഇല്ലെങ്കിലും കൂടി ആ കണ്ണുകൾക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ടെന്ന്. ഹിമയെ തേടി വന്ന ഫ്രോഡിനെ കണ്ടെത്താൻ ചുണക്കുട്ടന്മാരായ പിള്ളേർക്ക് അധികം ആയാസം നേരിടേണ്ടി വന്നില്ല. ഫോൺ കട്ട് ചെയ്ത് ജയൻ പുറത്തേക്ക് ഇറങ്ങും മുന്നേ അവരോടായി പറഞ്ഞു, നിങ്ങൾക്കിടയിൽ ഞാനൊരു തടസ്സമാവുന്നില്ല. നിങ്ങളുടെ സല്ലാപം നടക്കട്ടെ, എനിക്ക് ലേശം പണി ബാക്കിയുണ്ട്. മീശയും തടവി ചിരിച്ചും കൊണ്ട് അയാൾ പുറപ്പെടാൻ തുടങ്ങി. കഥയുടെ ബാക്കി ഭാഗം തുടരും.